ഇതല്ലേ ആ ബസ്? ഇത് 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 ഈ ബസ് തന്നെ, ഈ ബസ് തന്നെ. ഇതിന്റെ സൈഡിൽ കൂടെ കയറിയിട്ട് നമുക്ക് ഫ്രണ്ടിലോട്ട് വട്ടം വെക്കാല്ലേ?
ആ സൈഡിൽ കൂടെ കയറിയിട്ട് ഫ്രണ്ടിലോട്ട് ഏതെങ്കിലും നിർത്തിക്കോ. അവ എന്തായാലും ബസ്സിൽ തന്നെ ഉണ്ടാവും.
വേഗം ഇറങ്ങിക്കോ. അവനെ എന്തായാലും ഞാൻ പോയിട്ട് സംസാരിക്കട്ടെ. അവൻ അതിൽ തന്നെ ഇരിപ്പുണ്ട്, ഇറങ്ങി വരുന്നില്ല ഇവൻ.
അത് നീയൊക്കെ പറ്റിച്ചാ നമ്മുടെ കൊച്ചിനെ കൊണ്ട് അങ്ങോട്ടാണ് പോണേ. വേഗം വണ്ടി നടക്കണം.
ഇവന്മാരെന്നെ ഇതിനകത്ത് നിന്ന് ഇറങ്ങാത്തേ. ഇറങ്ങണേ ഇങ്ങോട്ട്. ഫുള്ള് കൂളിങ്ങും അടിച്ചിട്ട് അതിൻ്റെ അകത്ത് ഇരിക്കുന്ന നോക്കിയേ. ഇറങ്ങി വാടാ ഇങ്ങോട്ട് നീ.
നിങ്ങൾ എന്നാണ് ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ കിടന്ന് അലമ്പാക്കണം? എന്നാ പ്രശ്നം എന്നാ?
പ്രശ്നം എന്നാന്ന് നിനക്കറിയത്തില്ലടാ.
നിങ്ങൾ പറയാതെ പിന്നെ പ്രശ്നം എന്നാന്ന് എനിക്കറിയാം. എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ കൊണ്ട് കാറ് നിർത്തിയിട്ട് പ്രശ്നം എന്നാന്ന് എന്നോട് ചോദിക്കണം.
എടാ നീ ഇവിടെ കളിക്കാൻ നിൽക്കില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മളെ കൊച്ചിനെ വിളിച്ചിറക്കിക്കൊണ്ട് പോയിട്ട് നീ ഇപ്പൊ ഒന്നും അറിയാത്തവരെ ഇവിടെ വന്ന് കളിക്കുന്ന.
ആരെന്നാ ഒന്നും അറിയാത്ത പോലെ കളിക്കാൻ? താൻ എന്നെ ഈ പറയുന്നത്? താൻ വല്ല ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുവാണ്.
നിന്നോടപ്പം ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ നിങ്ങളുടെ സ്ഥിരം പരിപാടി തന്നെയാണല്ലോ ഇത് തോന്നുന്നേ. ഞാൻ നിൽക്കുക കേട്ടോ, നീ ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ ഇപ്പൊ വരാം.
ഇവിടെ നിൽക്കണോ വേണ്ടതെന്നൊക്കെ എൻ്റെ ഇഷ്ടം. താൻ പറയുന്നത് കേട്ടിട്ട് ഞാൻ അതിനവിടെ നിൽക്കുന്നത് വെറുതെ എൻ്റെ സമയം കൂടെ കളയാൻ വേണ്ടിയിട്ട്. ഒരു പണിയും കഴിഞ്ഞിട്ട് രാത്രി ഒന്ന് വീട്ടിൽ പോകാൻ പറ്റുമോ? അതിനിടയ്ക്ക് ഓരോരുത്തന്മാർ ഇറങ്ങും പാതിരാത്രിക്ക് മനുഷ്യന്റെ സമാധാനം കൂടെ കളയാൻ വേണ്ടിയിട്ട്.
എടാ നിന്നോടൊക്കെ ഇങ്ങനെ സംസാരിക്കുമല്ലേ വേണ്ട, ഞാൻ നിൽക്ക് കേട്ടോ, നീ ഇവിടെ തന്നെ നിൽക്ക്. നിനക്കുള്ളത് ഞാൻ ഇപ്പൊ തരാം, നീ ഇവിടെ നിൽക്ക്.
ആ ഞാൻ ഇവിടെ തന്നെ നിൽക്കും. തന്നെ കാണിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അങ്ങോട്ട് കാണിക്കും. രാത്രി തന്നെ ഓരോരുത്തന്മാർ ഇറങ്ങിയേക്കും.
ഇവൻ വല്ലാത്ത ഒരുത്തൻ തന്നെയാണല്ലോ ഇവൻ. എന്തായാലും നമ്മുടെ സാറിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഇവനുള്ള തീരുമാനം ഒന്ന് ആക്കിയിട്ട് പോകുള്ളൂ. പക്ഷേ കിട്ടുന്നില്ലോ, ഒന്നും കൂടെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ ഹലോ സാറേ, നമ്മൾ നേരത്തെ വിളിച്ചില്ലായിരുന്നു നമ്മുടെ മോളെ കുറച്ച് പേര് കൊണ്ടുപോയെന്ന് പറഞ്ഞിട്ട്. ആ അതിന്റെ കാര്യം നമ്മൾ അന്വേഷിക്കാൻ വേണ്ടി ഇറങ്ങാൻ നിൽക്കുക. സാറേ അത് അന്വേഷിക്കാനൊന്നുമില്ല, അതിനകത്ത് ഒരുത്തനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവനാണ് അതിനകത്ത് മെയിൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. അവനാണെങ്കിൽ ഒരു പേടിയില്ല. അല്ലെങ്കിൽ ഉമാരെ പിടിച്ചാലും ഉമാരെ അങ്ങനെ വലിയ തണ്ടാക്കി നിൽക്കുകയുള്ളൂ. എന്തായാലും നിങ്ങൾ ലൊക്കേഷൻ പറ എവിടെയാണ്. സാറേ ലൊക്കേഷൻ ഇപ്പോൾ വാട്സപ്പിൽ അങ്ങനെ അയച്ചു തരാം. എന്തായാലും എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണം കേട്ടോ. ഞാൻ ഇവിടെ പറഞ്ഞിട്ട് ഇവനൊരു പേടിയില്ല. ആ പേടിയില്ലാത്തവനൊക്കെ പേടിക്കുന്ന എങ്ങനെയാ നമ്മൾ കാണിച്ചു തരാം. നമ്മളെന്തായാലും അങ്ങോട്ട് വരട്ടെ. നിങ്ങളിപ്പോ മാക്സിമം അവനെ അങ്ങോട്ടും വിടാതെ അവിടെ തന്നെ പിടിച്ചു നിർത്താൻ വേണ്ടി നോക്ക്. അവനെ പിടിച്ചാൽ നമുക്ക് ബാക്കിയുള്ളവരെ കൂടെ കിട്ടും. ഓക്കെ സാറേ, ഞാൻ കുറച്ചു നേരം കൂടെ എന്തായാലും ഇവനെ പിടിച്ചു നിർത്താൻ പറ്റുമോ നോക്കട്ടെ. സാർ ഇപ്പൊ പെട്ടെന്ന് വരാൻ വേണ്ടി നോക്കണേ. ഓക്കെ, എന്നാൽ നമുക്ക് ഒട്ടും ടൈം കളയാനൊന്നുമില്ല. നമ്മൾ പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങട്ടെ. വേഗം നമ്മുടെ ജീപ്പ് എടുത്തോട്ടെ. അവനെ എപ്പോ പോയി കഴിഞ്ഞാൽ പിന്നെ അവനെ കിട്ടുപോലുമില്ല. അതുകൊണ്ട് വേഗം ഇപ്പൊ തന്നെ പോയിട്ട് അവനെ കയ്യോടെ ഇങ്ങ് പൊക്കുവാണെങ്കിൽ അവന്റെ കൂടെയുള്ള എല്ലാത്തിനും നമുക്ക് പിടിച്ചോണ്ട് വരാം.
ഇവന്മാരെ ഒന്നും ഇന്നോ ഇന്നലെയോ അല്ല സാറേ നമ്മൾ കാണാൻ തുടങ്ങിയത്. അവനെ നമുക്ക് സുഖമായിട്ട് ഇങ്ങ് കൊണ്ടുവരാം.
അവനെ ഏതായാലും കൊണ്ടുവന്നിട്ട് നമ്മൾ ശരിക്കും ഒന്ന് പെരുമാറണം കേട്ടോ. അവൻ അവിടെ കിടന്ന് വലിയ ആളാവുന്നുണ്ടെന്ന് കേട്ടെ.
അത് അവരൊന്നും പോലീസ് സ്റ്റേഷൻ കാണാത്തതിൻ്റെ സാറേ നമുക്ക് ഇന്ന് തീർത്തു കൊടുക്കാം.
അല്ലടാ നിങ്ങൾ എങ്ങോട്ടാണ് കൊണ്ടുപോയത്? നേരത്തെ ഉള്ള പ്ലാനായിരുന്നു ഇതൊക്കെ.
നേരത്തെ ഉള്ള പ്ലാൻ എന്നതാണ് ഈ പറയുന്നത്? എനിക്കിതുവരെ ഒന്നും മനസ്സിലാവുന്നുമില്ല.
നീ ഏതായാലും കുറച്ചു നേരം ഇവിടെ നിൽക്ക്, നിനക്കൊക്കെ മനസ്സിലാവും. ഇതെന്നെ തമ്പുരാൻസാ. നിങ്ങൾ തമ്പുരാൻസ് എന്ന് പറഞ്ഞിട്ട് എത്ര പൈസ ഉണ്ട്?
അതൊക്കെ എന്തിനാണ് താനറിയുന്നത്? എന്നാ വല്ല ട്രിപ്പ് പോകാനാണോ? എന്നാ വല്ല ട്രിപ്പ് പോകാനാണെങ്കിൽ നമ്മുടെ മുതലാളിയുടെ നമ്പർ അങ്ങ് തരും, അങ്ങോട്ട് വിളിച്ചാൽ മതി.
ആ ഒരു ട്രിപ്പ് പോകാൻ വേണ്ടി തന്നെയാ. മുതലാളി നമ്പർ ഇപ്പൊ തരുമോ?
താൻ കുറെ നേരമായില്ല. നേരത്തെ എൻ്റെ വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞ് നിങ്ങളുടെ മോളെയും കൊണ്ട് ആരോ അടിച്ചോണ്ട് പോയി അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ തനിക്ക് എന്നെ ട്രിപ്പ് പോകണം എൻ്റെ ബസ്സിൽ. താനങ്ങ് നോക്കിയിരിക്കത്തേ ഉള്ളൂ.
നോക്കിയിരിക്കോ ഇല്ലയോ എന്നൊക്കെ നീ ഇപ്പൊ അറിയും കേട്ടോ. നീ ഇവിടെ തന്നെ നിൽക്ക്.
എന്തായാലും നീ കൊള്ളാം കേട്ടോ, നല്ല ധൈര്യമുള്ളവനാ നീ. അത് ഞാൻ അങ്ങ് സമ്മതിച്ച്.
എനിക്ക് ധൈര്യം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ എനിക്കറിയാം. ഞാനങ്ങ് പറഞ്ഞു തരാൻ നിൽക്കണ്ട കേട്ടാ. ഞാൻ എന്തിനാണ് താൻ പറയുന്ന പോലെ ഇവിടെ നിൽക്കുന്നത്? ഞാൻ എൻ്റെ ബസ് എടുത്ത് പോകാൻ നോക്കുവാണ്.
അല്ല നീ പോവല്ലേ, ഇവിടെ തന്നെ നിക്ക്.
ഇവിടെ നിന്നിട്ടിപ്പോ ഞാൻ തന്നെയാണ്, ഞാൻ പോവാൻ നോക്കട്ടെ. വെറുതെ എൻ്റെ സമയം കൂടെ കളയാൻ വേണ്ടിയിട്ട് രാത്രി ഓരോ നിങ്ങൾ ഇറങ്ങിയേക്കും. അയ്യോ, ഇതന്നെ പോലീസോ?
അത് പോലീസ് തന്നെ. നീ എന്നെ വിചാരിച്ചത് വെറും തമാശക്കളിയാണാ? ആ ഇവനാണോ ആള്? ഇവനെ ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ. ഇവനങ്ങനത്തെ തരികട പരിപാടികളുള്ളവനൊന്നും അല്ലോ.
ആ സാറേ, ഞാനിങ്ങനെ തരികട പരിപാടിയായിട്ടൊന്നും നിൽക്കാത്ത ഒരാളാണ്. സാറിന് അറിയാലോ, ഇവര് വെറുതെ വന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
ഞാൻ ആ പോലീസിനെ പൊട്ടനാകുവാണോ? നമ്മളൊക്കെ നമ്മളെ പൊട്ടന്മാരാന്നാണ് നീ വിചാരിച്ചത്? അങ്ങോട്ട് ജീപ്പിലോട്ട് നീ അങ്ങോട്ട് കയറിക്കേ, ബാക്കി അങ്ങോട്ട് നമ്മുടെ സ്റ്റേഷനിൽ പോയിട്ട് വരാൻ കേട്ടാ.
അല്ല സാറേ, ഒരു തെളിവൊന്നും ഇല്ലാതെ വെറുതെ അങ്ങോട്ട് ജീപ്പിൽ കയറി സ്റ്റേഷനിൽ പോവാന്ന് പറഞ്ഞാൽ അത്ര ശരിയാവുന്ന കാര്യമൊന്നുമല്ല കേട്ടോ.
ഓ വന്ന് വന്ന് നീ ഇപ്പൊ നമ്മുടെ മെക്കെട്ടും കയറാൻ തുടങ്ങിയല്ലേ? കയറാൻ അങ്ങോട്ട് ജീപ്പിലോട്ട്. അവൻ നമ്മളെ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്നു. അതാണ് സാറേ ഞാൻ പറഞ്ഞത്, ഇവൻ വെറുതെ ഇവിടെ കിടന്നിട്ട് എന്നെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. ഇവന്റെ പേടിപ്പിക്കലൊക്കെ ഞാൻ മാറ്റിക്കോളും. ആ ജീപ്പിലോട്ട് ഇവനങ്ങ് കയറട്ടെ, ബാക്കി സ്റ്റേഷനിൽ നിന്നിട്ട് ഇവനെ പേടിപ്പിക്കല് ഞാനങ്ങ് തീർത്തു കൊടുത്തു. സാറേ ഞാനെന്നാ പിന്നെ സ്റ്റേഷനിലോട്ട് വരണോ? ആ നിങ്ങൾ പിന്നെ എന്തായാലും സ്റ്റേഷനിലോട്ട് വരണം. നമുക്ക് എന്തായാലും കാര്യങ്ങളൊരു ഇതാക്കണ്ടേ. നിങ്ങൾ നേരെ എന്തായാലും അങ്ങോട്ട് പോര്. ഓക്കെ സാറേ, ഞാൻ എന്നാ ഇപ്പൊ തന്നെ അങ്ങോട്ട് വന്നേക്കാം. എന്തായാലും അവന്റെ കാര്യം തീരുമാനമായി. ഇവനെ മര്യാദ അങ്ങോട്ട് കാര്യം പറഞ്ഞ പോരെ. വെറുതെ പോലീസുകാരെ വരെ അവൻ പേടിപ്പിച്ചിട്ടാ വിട്ടേക്കണേ. എന്തായാലും ഇന്നൊരു തീരുമാനമാവും. നീ ഇനി എന്തായാലും നേരെ സ്റ്റേഷനിലോട്ട് കയറുക കേട്ടോ. ഇനി നിന്റെ ഗതി അതോ ഗതിയായിരിക്കും. നീ ഇങ്ങോട്ട് സ്റ്റേഷനിലോട്ട് കയറി വാ.
പിന്നെ തെളിവില്ലാതെ നിങ്ങൾക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റൂല.
ഇവൻ ഇത്രയൊക്കെ ആയിട്ട് ഒരു പേടിയില്ലല്ലോ. ഇവന്റെയൊക്കെ പുറകെ വലിയ ആരൊക്കെ ഉണ്ടെന്നാ തോന്നുന്നത്. എന്റെയൊക്കെ പുറകിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുന്നേ, അല്ലെങ്കിൽ ഇവനിങ്ങനെ നിൽക്കുവോ? നീ ഇങ്ങോട്ട് വാടാ, അങ്ങോട്ടൊന്നും അല്ല. ഇവൻ എങ്ങോട്ടാ പോവാൻ നോക്കുന്ന? ഇവൻ ഇവിടുന്ന് മെല്ലെ എസ്കേപ്പ് ആവാനുള്ള പരിപാടിയാണെങ്കിൽ ഉണ്ടല്ലോ. നീ ഇങ്ങോട്ട് വാ. പിന്നെ ഒരു കാര്യം ഞാൻ ചോദിക്കാൻ പറ്റുമോ, നിങ്ങളുടെ മോളെ ഇങ്ങനെ തട്ടിക്കൊണ്ടു പോയതാണോ അതോ മോളായിട്ട് തന്നെ ഇറങ്ങിപ്പോയതാണോ? അത് പിന്നെ സാറേ മോളായിട്ട് തന്നെ ഇറങ്ങിപ്പോയതാണ്. എന്നാലും ഇവനെ ഒന്നും വെറുതെ വിടല്ലേ. അല്ല, അത് മോള് മോളുടെ ഇഷ്ടത്തിന് പോകുന്നതാണെങ്കിൽ അത് നമുക്ക് വലിയ കാര്യമുള്ള കേസല്ല കേട്ടോ. എന്തായാലും ഇവനെ നമ്മൾ നോക്കിക്കോളൂ. ഇവൻ നമ്മുടെ അടുത്ത് ഇത്ര ആയ സ്ഥിതിക്ക് ഇവനെ ആരാണ് എന്താണെന്നൊക്കെ എനിക്കൊന്ന് അറിയണം. ഇവനെന്തായാലും കുറച്ച് ദിവസം ജയിലിൽ കിടക്കട്ടെ. അത് തന്നെയാ സാറേ ഞാനും ഉദ്ദേശിച്ചത്. ഇവനെ നമ്മൾ പിടിച്ചിട്ടേ കാണില്ല, ഇവനൊരു ഇതുമില്ല. ഇവൻ തന്നെയാണ് ഇവൻ അറിയാം. എന്നിട്ട് ഇവൻ നമ്മുടെ അടുത്ത് നിൽക്കുന്നതാണല്ലേ.
ഞാനൊന്ന് മിണ്ടായിരിക്കോളെ, കുറെ നേരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്കാണ് ഉറക്കം കൂടെ വരുന്നുണ്ട്. ഈ സമയത്തൊക്കെ ഞാൻ കിടന്ന് ഉറങ്ങണ്ടേ?
എടാ നീ സ്റ്റേഷനിൽ വന്നിട്ട് വലിയ ആളാ നിൽക്കില്ല കേട്ടോ. അവന്റെ ഉറങ്ങല്. നീ ആ സെല്ലിലോട്ട് കയറിയിട്ട് അവിടെ എവിടെയെങ്കിലും മൂലയ്ക്ക് മര്യാദയ്ക്ക് ഇരുന്നോ, ആയിരിക്കും നിനക്ക് നല്ലത്.
അല്ല, ഇവിടെ എന്നാണ് കടക്കാൻ കട്ടിലൊന്നുമില്ലേ? ഇതെന്ത് സെല്ലാണ്? ഇത്ര വലിയ പോലീസ് സ്റ്റേഷനായിട്ടൊരു കട്ടില് വാങ്ങിയിട്ടൂടെ? ഇതൊക്കെ എന്ത് ടീമാണിത്?
ഇവന് ചെറിയതൊന്നും അല്ലല്ലോ, നിന്റെ പുറകിൽ ആരോ ഉണ്ട് കേട്ടാ. അതാണ് ഇവൻ ഇത്ര ഇതായിട്ട് കളിക്കണേ. എന്തായാലും ഇവനിപ്പൊ പെട്ടെന്ന് നമുക്കൊരു തെളിവുമില്ല ഒന്നുമില്ലാതെ ഇവനാ കൊണ്ടുപോയെന്ന് തന്നെ നമുക്കൊരു തെളിവുമില്ലോ. അതുകൊണ്ട് ഇവനെ നമുക്ക് ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റൂല.
നമുക്ക് എന്തായാലും നാളത്തേക്ക് ഇവന്റെ കാര്യം തീരുമാനമാകാം.
എന്നാലും സാറേ, ഒരു പോലീസ് സ്റ്റേഷനിലൊക്കെ വരുമ്പോൾ ഒരാൾക്കൊരു പേടി ഉണ്ടാവൂലേ? ഇവനൊരു പേടി പോലുമില്ല. ഇവനിങ്ങനെ ഏത് നേരം സ്റ്റേഷനിൽ കയറുന്നവൻ വല്ലതും ആണോ?
പേടിയില്ലാതിരിക്കാൻ ഏതായാലും സ്റ്റേഷനിൽ കയറണമെന്നൊന്നും ഇല്ല. നമ്മുടെ ഭാഗത്തൊരു തെറ്റുമില്ല, നമുക്ക് അത്ര ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ എവിടെ കയറിയാലും ഒരു പേടി ഉണ്ടാവില്ല നമുക്ക്. നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന എന്നാന്ന് വെച്ചാൽ നിങ്ങളങ്ങ് ചെയ്യേ. ഞാൻ എന്തായാലും ഇവിടെ തന്നെ ഉണ്ടാവും. സാറൊന്ന് പുറത്തിറങ്ങി അന്വേഷിച്ചാൽ മതി മാസ്ക് ആരാന്ന് കേട്ടോ.
ഇവൻ അങ്ങനെ പെട്ടെന്ന് നടപടിയാവുന്ന കേസല്ലെന്നാട്ടോ തോന്നുന്നത്. ഇവന്റെ പുറകെ വലിയ ഏതൊക്കെയോ ടീമൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ഇവൻ ഇത്ര പേടിയില്ല നിൽക്കുന്നത്. ഇങ്ങനെ പോയാൽ മിക്കവാറും നാളെ തന്നെ ഇവൻ ജയിലിൽ നിന്ന് ഇറങ്ങുമെന്ന് തോന്നുന്നു എനിക്ക്.
അല്ല സാറേ, അങ്ങനെയൊന്നും പറയില്ല. ഇവനെ മാക്സിമം നമ്മൾ എന്തെങ്കിലും ചെയ്യണം. അല്ലെങ്കിൽ ഇവനൊക്കെ പിന്നെ ഇങ്ങനെ ഓരോ പരിപാടിക്കൊക്കെ ഇറങ്ങി തിരിച്ചാലോ?
ഇവനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയ സ്ഥിതിക്ക് ഇവനെ നമ്മൾ വേണമെങ്കിൽ കോടതിയും കയറ്റും. അതൊക്കെ നമ്മളെന്തായാലും നോക്കിക്കോളും. എന്തായാലും നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് ഇറങ്ങ്. ഇത് അടച്ചിട്ട് നമുക്ക് നേരെ എന്തായാലും മേളിലോട്ട് പോവാം.
അല്ല സാറേ, ഇവനോട് എനിക്ക് കുറച്ചൊന്ന് സംസാരിക്കാനുണ്ട്. സമാധാനമായില്ലടാ എനിക്ക്. നീ കുറച്ചാൾ അകത്ത് കിടക്ക്.
അങ്ങനെ ബാക്കി പറയുന്നതിന് മുമ്പ് താനങ്ങ് ഓടുവാണോ?
എടാടാ, നിങ്ങളെന്തായാലും പുറത്തോട്ടിറങ്ങി, ഇവനെ നമ്മൾ നോക്കിക്കോളും.
സാറേ, അവന് ചെറിയതൊന്നും അല്ല കേട്ടാ, നല്ല പണി കൊടുക്കണം അവൻ. അത്ര പണി കിട്ടണം അവൻ. ഇനി പോലീസ് സ്റ്റേഷനിൽ കേൾക്കുമ്പോഴേ പേടിക്കണം.
അതൊക്കെ നമ്മൾ നോക്കിക്കോളും. നിങ്ങളെന്തായാലും ഇപ്പൊ പോവാൻ നോക്കി. എന്തായാലും ബാക്കിയുള്ള ആൾക്കാരെ കൂടെ വിളിച്ചിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കട്ടെ.
ഓക്കെ സാറേ, ഇവനെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമുക്കൊന്ന് ഇതാക്കി കിട്ടിയാലേ നമ്മുടെ മോളെവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയണേ.
അത് നമുക്ക് എന്തായാലും ഒന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കാം. അത് നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ മോളെയല്ലേ, മോളെന്തായാലും ഇവിടെ വിട്ട് എവിടെയും പോയിട്ടൊന്നും ഉണ്ടാവില്ല. അതൊക്കെ നമുക്ക് എന്തായാലും നോക്കാം. പിന്നെ അവര് പിടിച്ച് തട്ടിക്കൊണ്ടു പോകുന്നൊന്നുമല്ലോ, മോള് മോളുടെ ഇഷ്ടത്തിന് പോയതല്ലേ. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. നിങ്ങളെന്തായാലും സമാധാനമായിട്ട് ഇപ്പൊ വീട്ടിലോട്ട് വിട്ടോ.
ഓക്കെ സാറേ, എന്നാൽ പിന്നെ എല്ലാ സെല്ലെല്ലാം അടച്ചിട്ടോ. ഞാൻ എന്തായാലും മെല്ലെ ഇനി പോകാൻ വേണ്ടി നോക്കട്ടെ. ഏതായാലും ഞാൻ നാളെ രാവിലെ തന്നെ വിളിക്കാൻ കേട്ടോ. എന്ത് തീരുമാനമായെന്നൊക്കെ പറയണം. എനിക്ക് എന്തായാലും ഇന്ന് കടന്ന് എന്തായാലും ഉറക്കവും വരൂല.
അല്ല, നമുക്ക് ശരിയാക്കാം. നിങ്ങളെന്തായാലും സമാധാനമായിട്ട് പോയി കിടന്നുറങ്ങിക്കോ, ഉറങ്ങാതെ ഒന്നും ഇരിക്കണ്ട. എന്തായാലും കൂടെ ഉള്ളവരുത്തന്നെ കിട്ടിയല്ലോ, ഇനിയിപ്പോ വലിയ പേടിക്കാനൊന്നുമില്ല.
ഓക്കെ സാറേ, എന്നാൽ പിന്നെ നമ്മളെന്നാ ഇറങ്ങുക. നമ്മുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, അതുകൊണ്ട് പിന്നെ പേടിക്കാനൊന്നുമില്ല. പെട്ടെന്ന് ഇപ്പോൾ വരണമെന്നുണ്ടെങ്കിലും വേഗം വരാലോ. അതുകൊണ്ട് എന്ത് കാര്യം ഉണ്ടെങ്കിലും പെട്ടെന്ന് വിളിച്ചാൽ മതി കേട്ടോ, നമ്മൾ ഓടി വന്നോളും.
എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മൾ വേഗം വിളിച്ച് പറഞ്ഞോളും. ഇവരെ കൊണ്ട് പറയിപ്പിക്കൽ കുറച്ച് പണിയാ തോന്നുന്നു. എന്തായാലും നമ്മൾ പറയിപ്പിക്കും. നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ വെറുതെ കൊണ്ടിടുന്നില്ലല്ലോ. അതുകൊണ്ട് നാളെ രാവിലത്തേക്ക് എന്തായാലും എല്ലാം ശരിയായിക്കോളും. നിങ്ങളെന്തായാലും ഇപ്പൊ സമാധാനമായിട്ട് നോക്കോ.
ഓക്കെ സാറേ, നമ്മൾ മര്യാദയ്ക്ക് അവിടെ ഇരിക്കുകയായിരുന്നു. അന്നേരപ്പാണ് ഇവന്മാർ ഓരോ ബസ്സും കൊണ്ട് വന്നിട്ട് ഓരോ പരിപാടി ഒപ്പിച്ച് വെക്കണം. എന്തായാലും പോട്ടെ, എന്നാൽ പിന്നെ നാളെ വരാം. എന്തായാലും thank you സാറേ.
ആ ഓക്കെ, എന്നാ പിന്നെ നിങ്ങളെന്നാ പോയിട്ട് നാളെ വാ. ഇവനെ കൊണ്ട് നമ്മൾ പറയിപ്പിക്കാൻ പറ്റുമോ അങ്ങോട്ട് നോക്കട്ടെ.
എന്നാ ആയിക്കോട്ടെ സാറേ, എന്നാൽ നാളെ കാണാം. എന്നാ ഇവനെ കൊണ്ട് എന്തായാലും പറയിപ്പിക്കാൻ പറ്റുമോ എന്ന് നോക്കുന്ന.
ഇതാരാണ് രാവിലെ തന്നെ ഇങ്ങോട്ട് വരുന്നേ?
ബ്രോ, ഞാൻ അത്യാവശ്യം കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ബ്രോ അറിഞ്ഞായിരുന്നത്?
ഇല്ല ബ്രോ, സംഭവം എന്താണ്?
ബ്രോ, നമ്മുടെ മാസ്കിനെ പോലീസ് പിടിച്ച്. ബ്രോ എന്നിട്ട് ഇത് അറിഞ്ഞില്ലേ? നാട്ടുകാരെല്ലാം മൊത്തം ഇറങ്ങിയിട്ട് ഇപ്പൊ ഇതൊക്കെ പറഞ്ഞോണ്ട് നടക്കണം, മാസ്കിനെ പോലീസ് പിടിച്ച് പോലീസ് പിടിച്ചെന്നൊക്കെ.
അല്ലേ ബ്രോ, മാസ്കിനെ പോലീസ് പിടിച്ചോണ്ട് പോകാൻ മാത്രം ഇപ്പം എന്ത് സീനാണ് അവൻ്റെ പേരിലുള്ളത്?
അല്ല, അങ്ങനെ ഒരു സീനുണ്ടല്ലോ അല്ലേ?
എന്താണ് ബ്രോ, എന്തെങ്കിലും സീനുണ്ടോ?
ഏയ് ഒന്നുമില്ല ബ്രോ, ഞാൻ വെറുതെ ഇങ്ങനെ ആലോചിച്ച് നോക്കിയാ വല്ല സീനുണ്ടോന്ന്. ആ അങ്ങനെ സീനൊന്നും അവനില്ല. അത് വല്ല എന്തേലും ആളും മാറി പിടിച്ചായിരിക്കും. എന്തായാലും ഞാൻ അവനിപ്പോൾ ഇറക്കി കൊടുക്കും.
എന്തായാലും എത്രയും പെട്ടെന്ന് അവൻ ഇറക്കാൻ നോക്ക് കേട്ടോ. ഞാൻ ഇത് വേഗം പറയാൻ വേണ്ടി വന്നതാണ്. അവൻ പോലീസുകാരെ പേടിപ്പിക്കുന്നുണ്ടെന്നൊക്കെ കേട്ടെ. പോലീസുകാരെ പേടിപ്പിക്കുന്ന അത്ര ശരിയല്ലല്ലോ ബ്രോ. ഇനിയിപ്പോൾ വലിയ എന്തെങ്കിലും സീനൊക്കെ അവനെ എടുത്ത് അവൻ്റെ തലയിലോട്ടൊക്കെ ഇടാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് പോലീസ് സ്റ്റേഷനില്ലേ, അവനെ എത്ര പെട്ടെന്ന് അവിടെ നടക്കാൻ നോക്ക്.
ആ അതെന്തായാലും ഞാൻ നോക്കിക്കോളും. അവനിപ്പോൾ വിളിക്കാനും പറ്റുമല്ലോ അല്ലേ? പോലീസുകാർ ആ ഫോണെല്ലാം മേടിച്ച് നോക്കുമല്ലേ?
വിളിക്കാൻ പറ്റുമോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ അവിടെ നിന്ന് വല്ല സെൽഫോണും എടുത്തിട്ട് വിളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. പക്ഷേ അതെനിക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ. അങ്ങനെ വല്ല വിളിക്കാൻ പറ്റുവാണെങ്കിൽ വിളിക്കുമായിരിക്കും ബ്രോയിനെ.
ആ എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ. ഇവനെ പോലീസ് പിടിച്ചോണ്ട് പോയായിരുന്നു, ഞാൻ അറിഞ്ഞില്ല കേട്ടാ. ഒന്നാമത് ഞാൻ എപ്പോഴാണ് രാവിലെ എണീറ്റ് വരുന്നത്. എന്തായാലും ഞാൻ ഈ സംഭവമൊന്നും അറിഞ്ഞില്ല.
ബ്രോ അറിഞ്ഞാണല്ലോ എനിക്ക് തോന്നി. ബ്രോ അറിഞ്ഞു കഴിഞ്ഞാൽ മാസ്ക് അവിടെ തന്നെ കിടക്കുമല്ലോ. ആണ് ഞാൻ പെട്ടെന്ന് ഇവിടെ വന്ന് അറിയിച്ചേ. അല്ല ഞാൻ എന്നാൽ പിന്നെ എനിക്കൊരു ജോലിയുണ്ട്, അങ്ങോട്ട് പോകാൻ നോക്കട്ടെ.
എന്നാൽ ബ്രോ സമയം കളയണ്ട ബ്രോ, എന്നാൽ പിന്നെ വേഗം അങ്ങോട്ട് പോകാൻ നോക്കിയോ. ഞാൻ എന്തായാലും ഇതെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ.
ആ ബ്രോ എന്നാൽ പിന്നെ കാണാം. ശരി എന്നാ.
ഇനിയിപ്പോൾ ഞാൻ എന്നാ ചെയ്യും? ആ മാസ്ക് വിളിച്ചിട്ട് അവിടുത്തെ സാഹചര്യം വല്ലതും എങ്ങനെയാണെന്ന് പറയുവാണെങ്കിൽ അത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാമായിരുന്നു. ഇതിപ്പോൾ അവനെ വിളിക്കാനും പറ്റൂല. ഇപ്പം എന്താ ഇപ്പോൾ ചെയ്യുക? ഇതേതാണ് അൺനോൺ നമ്പർ വരുന്നത്. ഹലോ, ഇതാരായിരുന്നു?
ഇതാരും ആയിരുന്നതല്ല, ഇത് മാസ്ക്. ഓരോ വള്ളിക്കേസിന് വന്നിട്ട് അവസാനം ഞാൻ അവിടെ ജയിലിൽ വന്ന് കിടക്കാം.
എടാ നീയോ? നീ എങ്ങനെയാണ് അവിടെ നിന്ന് വിളിക്കണേ?
ഇവിടെ ഒരു പോലീസുകാരൻ വന്നിട്ട് എന്നെ പേടിപ്പിക്കാൻ നോക്കി. ഞാൻ നേരെ അവൻ്റെ തല തിരിച്ച് ബേക്കിലോട്ട് വെച്ച് എന്നിട്ട് അവൻ്റെ കീശേന്ന് ഫോൺ എടുത്തിട്ട് അണ്ണനെ വിളിക്കുക.
എവിടെ ചെന്നാലും നിൻ്റെ തള്ളിനൊരു കുറവുമില്ലല്ലോ. നീ എന്തായാലും അവിടുത്തെ കാര്യം പറ.
അണ്ണ ഇവിടുത്തെ കാര്യം പറയുവാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, അവിടെ ഇങ്ങനെ ഇരിക്കുന്നു.
എൻ്റെ മാസ്കേ, അങ്ങനെയല്ല ചോദിച്ചത്. നീ ഇപ്പം നീയാണ് കൊണ്ടുപോയേ, അതായത് ഒളിച്ചോടാ നീയാണ് അവരുടെ കൂടെ നിന്നേ, അങ്ങനെ വല്ലതും പറഞ്ഞോ സ്റ്റേഷനിൽ?
പിന്നെ അങ്ങനെ പറയാൻ ഞാൻ മാസ്ക് അല്ല ആവണം. ഞാൻ അവരോട് ചോദിച്ചു നിങ്ങൾക്ക് വല്ല തെളിവുണ്ടോ ഞാനാ കൊണ്ടുപോയെന്ന്. അതുകൊണ്ട് അവർക്കെന്തെങ്കിലും പറയാനുണ്ടോ? അവർക്ക് പറയാനുമില്ല, തെളിവുമില്ല. ആകപ്പാട് മറ്റേ പെണ്ണിൻ്റെ വീട്ടുകാർ പറയുന്ന ഇത് വെച്ചിട്ടാണ് ഈ പോലീസുകാർ ഇവിടെ നിൽക്കുന്നത്. എത്ര നാൾ ഇവർ എന്നെ ഇവിടെ സ്റ്റേഷനിൽ ഇങ്ങനെ ഇടുമെന്ന് എനിക്കൊന്ന് കാണണം.
എടാ നീ സ്റ്റേഷനിൽ നിന്ന് ഇതൊക്കെ പറയുന്നതെന്ന് ആലോചിക്കണം കേട്ടോ. നീ ഏത് ഫോണിലാണ് വിളിക്കണമെന്ന് ശരിക്കും ഒന്ന് പറഞ്ഞേ.
എന്നാൽ എന്നെ എന്തായാലും പോലീസ് വെക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. കാരണം എൻ്റെ ആ ബസ് അവരെ ശരിക്കും കണ്ടതാണല്ലോ. അതുകൊണ്ട് ഞാൻ ചെറിയൊരു ഫോൺ നൈസായിട്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്താണ് ഇപ്പോൾ വിളിക്കുന്നത് അണ്ണനെ.
നീ എന്തായാലും അധികമൊന്നും പറയണ്ട. നീ ഒരു കാര്യം ചെയ്യ്, അവിടെ നൈസായിട്ട് അവിടെ തന്നെ നിന്നോ. പിന്നെ അവരെന്നാ ചോദിച്ചാലും നീ വല്ല തെളിവുണ്ടോ നീ ആ പറഞ്ഞ പോലെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി. ഞാൻ എന്തായാലും എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഒന്ന് വിളിച്ച് സംഭവം സെറ്റാക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഇതല്ലേലും വലിയ സംഭവമൊന്നും അല്ലോടാ, നമ്മൾ തട്ടിക്കൊണ്ട് പോകുന്നതൊന്നും അല്ലോ. ഒരു ഒളിച്ചോട്ടത്തിന് നമ്മൾ കൂടെ നിന്നു, അത് വലിയ സീനൊന്നും ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ എന്തായാലും അവിടെ തന്നെ നിൽക്ക്, എന്തായാലും സെറ്റാക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ.
അണ്ണ ഇതല്ലേ എനിക്ക് വലിയ സംഭവമായിട്ടുള്ള കാര്യമൊന്നുമില്ല. ഞാൻ പരമശിവൻ ചിന്നാനുള്ള എത്ര ലോഡ് കടത്തിയതാ, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ എന്ത്.
നീ എവിടെയാണേലും നിൻ്റെ തള്ളിനൊരു കുറവുമില്ലല്ലോ. എന്തായാലും ഞാൻ വിളിക്കാം, അല്ലേ ഞാൻ വിളിക്കുന്നില്ല. ഇനി എന്തായാലും നമ്മളവിടെ വന്നിട്ട് നിന്നെ നമ്മൾ ഇന്ന് തന്നെ അവിടെ നിറക്കും. അതിനുള്ള പണിയൊക്കെ ഞാൻ ചെയ്തോളും. നീ എന്തായാലും അവിടെ തന്നെ ഇരുന്നോ.
ശരി എന്നാ, എന്തായാലും ഇവിടെ കട്ടിലില്ലാത്തതിൻ്റെ കുറവുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അവർ പിന്നെ ജയിലാകുമ്പോൾ പിന്നെ എങ്ങനെയാണ് കട്ടിൽ വെക്കുന്നതെന്നൊക്കെ എന്നോട് ചോദിച്ചു. ഞാനും പറഞ്ഞ് എന്നാ പിന്നെ കട്ടിൽ വെക്കണ്ടെന്ന്.
നീ തൽക്കാലം കൂടുതലൊന്നും പറയണ്ട, നീ ഫോൺ വെച്ചേ.
അല്ലെങ്കിൽ എൻ്റെ കഥ കേൾക്കാനൊന്നും ആർക്കും താല്പര്യമില്ലല്ലോ. ആയിക്കോട്ടെ,
എടാ ഞാൻ അങ്ങനെ പറഞ്ഞില്ലേ, നീ ഇത്ര ഒരു സാഹചര്യത്തിൽ നിന്നിട്ടും ഇപ്പോഴും നീ ആ തള്ളും പിടിച്ചോണ്ട് അവിടെ നിൽക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞേ. നീ എന്തായാലും ഫോൺ വിളിച്ചോണ്ട് അവിടെ ഇരിക്കണ്ട. നീ എന്തായാലും ഫോൺ കട്ടാക്കിയിട്ട് നൈസായിട്ട് ഫോൺ അവിടെ തന്നെ ഒളിപ്പിച്ച് വെച്ചോ. ഞാൻ എന്തായാലും എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് നോക്കട്ടെ.
ഓക്കെ എന്നാ. എന്ത് വിധി ഇത്, വല്ലാത്ത ചതീത്, ഓർക്കാപ്പുറത്തു നിന്നു പിന്നെ നൊരടിയത്.
ആടാ, ആരുടെ സെല്ലിന്റെ അകത്തിരുന്ന് പാട്ട് പാടുന്നേ?
എൻ്റെ പൊന്നോ, ആ ഫോൺ എങ്ങാനും പിടിച്ചോ? അവനോട് ഞാൻ പറഞ്ഞതാ മര്യാദയ്ക്ക് അങ്ങനെ അവിടെ അങ്ങനെ ഇരിക്കാൻ. അയ്യോ, പിടിച്ചിട്ടുണ്ടാവുമല്ലോ തോന്നുന്നല്ലേ. എന്നാലും ഞാൻ അവനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ.